ഹലോ നമസ്കാരം, Edavela Rafi യാണ്.
രാത്രി മാറ്റി.
പ്രിയപ്പെട്ടവർ, ഞങ്ങളിതാ വയനാട് ചൂരൽമലയിലേക്കുള്ള യാത്രയാണ്. മുണ്ടക്കൈ ചൂരൽമല നമ്മൾ ദുരന്തം നടന്ന പ്രദേശത്തേക്കുള്ള യാത്രയാണ്. ഞങ്ങളിതാ അവിടെ ഏകദേശം എത്താറായി. ഓക്കെ,
പാലം ഞാൻ പറഞ്ഞതിനകത്ത്
അപ്പോൾ ഞങ്ങളതാ ഇനി ചൂരൽമലയ്ക്ക് വേറെ ഇവിടെ നാല് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ വന്നതാണ്. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മീറ്റപ്പ് കണ്ടിരുന്നു, എല്ലാം കഴിഞ്ഞു.
രണ്ട് കിലോമീറ്റർ സൂചിപ്പാറ.
ഓക്കെ, നാല് നാലര കിലോമീറ്ററാണ്. ഓക്കെ, നമുക്കറിയാം ഇതുപോലെ ഒരു വലിയ പാലാണ് ഒലിച്ചു പോയത്. ഓക്കെ, കഴിയുമെങ്കിൽ ആ വിഷ്വലൊക്കെ കാണിച്ചു തരാം, ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലായിടത്തും ഓരോ ടൗണിലെയും പ്രദേശങ്ങളിലും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള സുഹൃത്തുക്കൾ, നാട്ടുകാർ, വേണ്ടപ്പെട്ടവർ പോയതിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചുള്ള ഫ്ലെക്സുകളും ബോർഡുകളൊക്കെ കാണാം. ഇവിടുത്തെ എല്ലാ കടകളും ചെറിയ ചെറിയ തട്ടുകടകളെല്ലാം അടച്ചിട്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ വണ്ടി എടുത്തു. ഞങ്ങളത് ചൂരൽമലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഫിറോസാണ്, ഫിറോസ് കുറ്റിപ്പുറമാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നൗഷാദ്. ആയി നൗഷാദേ.
ആ കഴിയുന്ന എല്ലാവരും എന്തെങ്കിലുമൊക്കെ പറ്റുന്ന സാമ്പത്തികമായി സഹായിക്കുക കേട്ടോ, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഓക്കെ, ആ ചൂരൽമലയെ മുണ്ടക്കയത്തെ എല്ലാവരും നെഞ്ചിലേറ്റണം. ഓക്കെ, പൈസലേ നൗഷാദ് അതാ.
എന്തെല്ലാം
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഞങ്ങൾ ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ട്. ഞങ്ങൾ സിനിമയുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് അതൊക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് തന്നെ ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. വയനാടിൻ്റെ സൗന്ദര്യം എത്ര പറഞ്ഞാലും തീരില്ലെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടെ എവിടെ ക്യാമറ വെച്ചാലും നല്ല വൈബ് സ്ഥലങ്ങളാണ്. ഓക്കെ, നമുക്ക് ഒരുപാട് ഒരു ഹാപ്പിനെസ് മൂഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്നും കയറി പറയാത്തത് കേട്ടാ. നമുക്ക് നമ്മളിപ്പോൾ ഒരു ഒരു എന്താ ഒരു എന്താ പറയുക, ഒരു ചാരിറ്റി പോലത്തെ ഒരു യാത്രയാണ് വേണമെങ്കിൽ പറയാം. ഓക്കെ,
ഒന്നല്ലേ ഇടിഞ്ഞിട്ട് പോകുന്നത്.
ആ ഇതുപോലെ ഒരു കുന്നാണ് ഇടിഞ്ഞ് ഒരു ലോകത്തിൻ്റെ കണ്ണീരാക്കി മാറിയത്.
ആ കട പേര് ചോദിച്ചില്ല.
നമുക്കിത് നമുക്ക് നേരെ തേയിലത്തോട്ടങ്ങൾ കണ്ടോ, തേയിലത്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളങ്ങോട്ട് ചൂരൽമലയ്ക്കുള്ള യാത്ര തന്നെയാണ്. ഈ പ്രദേശത്ത് ഞങ്ങൾ ആളുകളൊക്കെ ചോദിക്കുമ്പോഴൊക്കെ പറഞ്ഞവരൊക്കെ ഓരോ കച്ചവട സ്ഥാപനങ്ങളൊക്കെ പൂട്ടിക്കിടക്കുന്ന അവസ്ഥ കാണുന്നത്.
ഇതാണ് നമ്മളെ ചൂരൽമല.
പല ആളുകൾ വരുന്നതിനെ കൊണ്ട് ഒക്കെ പൂട്ടിക്കിടക്കുകയാണ്. കാരണം ഇവിടെ ചായപ്പൊടി കടകൾ, അതുപോലെ തന്നെ കൗതുക വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലം, വയനാട് ഗാന്ധിഗ്രാമം പോലത്തെ ഒരുപാട് ഷോപ്പുകൾ പൂട്ടി അടച്ച് കിടക്കുകയാണ്.
ആ അതാ അവിടെ എത്താനായി. അപ്പോൾ ഒരു ഹോട്ടൽ കണ്ടു കഴിഞ്ഞാൽ ചോറ് എന്നിട്ട് ഇതിലങ്ങോട്ട് പോകും. ഉരുൾ പൊട്ടി കിടക്കും.
കാരണം വെച്ചാൽ അവർ തുറന്നിരുന്നിട്ട് ഒരാൾ കൂലി പൈസ പോലും കിട്ടാത്തൊരവസ്ഥയും കൂടിയുണ്ട്.
ഇല്ല, അങ്ങോട്ട് പോകുന്നില്ല, അത് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട്.
ടൂറിസ്റ്റുകൾ പറ്റപ്പം നിലവിൽ കൈയൊഴിഞ്ഞ അവസ്ഥയാണ്. എന്തായാലും റിക്കവറി ആവും, തിരിച്ചു വരണം, വയനാട് തിരിച്ചു വരണം.
ആ അത് കഴിഞ്ഞ്
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ സ്ഥലമാണ് വയനാട്. ആ വയനാട് ഇത്തരത്തിൽ അപകടത്തിൽ നിൽക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെ മാനസിക പ്രയാസമുണ്ട്.
വേറെന്താ
നമുക്ക് ലോങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ തേയില തൊഴിലാളികൾ, ഇവിടെ എന്താ പറയുക, സാധാരണക്കാരായ ആളുകൾ അവർ തേയില പറിക്കുന്നതും നുള്ളുന്നതൊക്കെ കാണാം.
ഞാൻ ഇനി വന്നിട്ട് നമുക്ക് നരിപ്പറമ്പിൽ പോവാം. എന്താണ് എന്ത് ചൂരൽമല? ഉം.
സാധാരണ രീതിയിൽ ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ലൊരു ഹാപ്പി മൂഡൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം ചിലത് അങ്ങനെയാണ്. നമ്മുടെ ആളുകളൊക്കെ പ്രേക്ഷകരൊക്കെ കമൻസൊക്കെ പറയുമ്പോൾ വലിയൊരു സന്തോഷം തോന്നും. ഈ വീഡിയോ നിങ്ങൾ കാണുക. കാരണം ഞങ്ങളെ ചൂരൽമല പരമാവധി ദൃശ്യങ്ങൾ ഇതിനകത്ത് കാണിച്ചു തരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങൾ യാത്രയാണുള്ളത്. ഇപ്പം ഞാൻ സാധനം ഷൂട്ട് ചെയ്യാൻ ഏകദേശം ഒരു ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞ് രണ്ടര മണിയിലേക്ക് കടക്കാൻ പോകുന്നു. Okay, thank you, wait. അപ്പോൾ വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തേയിലത്തോട്ടങ്ങൾ കാണിക്കാതിരുന്നാൽ മോശമല്ലേ? തേയിലത്തോട്ടമൊക്കെ വയനാട്ടിൽ പലരും പല രീതിയിൽ പല വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടതാണ്. പക്ഷേ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പാവപ്പെട്ടവനായതുകൊണ്ട് നിങ്ങളെന്നെ ഏറ്റെടുക്കുന്നുള്ള കാര്യം നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
അപ്പോൾ ഞങ്ങളത് ചൂരൽമലയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമലയ്ക്ക് പോകുന്ന റൂട്ടാണത് കേട്ടോ. ഞങ്ങൾ മേപ്പാടി വടുവഞ്ചാല അമ്പലവയൽ വഴി ഇങ്ങനെ കയറി വന്നു. അപ്പോൾ നമ്മളെന്തായാലും പോകുന്നതാണ്. അപ്പോൾ ഇതിൽ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ നമ്മൾ കൗതുക കാഴ്ച കാണാനോ അല്ലെങ്കിൽ ഒരു ഹാപ്പി മൂഡൊന്നുമല്ല യാത്ര. എങ്കിൽ പോലും ഇതൊക്കെയാണ് അങ്ങോട്ട് എത്തിപ്പെടാനുള്ള വഴികൾ. പല വീഡിയോസുകളും നമ്മൾ പറഞ്ഞും കണ്ടും കേട്ടൊക്കെ ഇരുന്നതാണ്. അപ്പോൾ കൂടെ വന്നവരൊക്കെ അതിങ്ങനെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്തു. ഇപ്പോൾ അവർ എന്താ പറയുക, ഫ്രൈഡേ ആണ്. അപ്പോൾ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി, വെള്ളിയാഴ്ച അതിന് പള്ളിയിലൊക്കെ പോയി അതൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ പോരാണ്. ഈ റൂട്ടിൽ പറയുന്നത് എല്ലാവരും ഇവിടുത്തെ ആളുകളൊക്കെ പറയുന്നത് ടൂറിസ്റ്റ് എന്നുള്ള സംഭവങ്ങളൊന്നും ഇപ്പം നിലവിൽ ആരുമില്ല. വളരെ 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 ഒരു ശതമാനത്തിൽ താഴെ പോലും ഇല്ല എന്നുള്ള അവസ്ഥയാണുള്ളത്. ആകെ ഡ്രൈ ഡേ പോലെ കിടക്കുന്നതാണ്. മറ്റൊരു സമയത്തൊന്നും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായിലൊക്കെയാണ്. ആ വലിയ ദുരന്തം വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ കുറവാണ് ഈ ഏരിയയിലൊക്കെ. പ്രിയപ്പെട്ടവരെ, Edavela Rafi യാണ്. ഞാനതാ മുണ്ടക്കയം ചൂരൽമലയ്ക്കുള്ള യാത്ര. ഞങ്ങളിപ്പോൾ വയനാട്ടിലാണുള്ളത്. ഞങ്ങൾ അഞ്ച് പേര് ഇങ്ങനെ ഒരുമിച്ച് വന്നതാണ്.
ഒരാളും മനുഷ്യനില്ലല്ലോ
ഇവിടെ എല്ലാ കട കമ്പോളങ്ങളെല്ലാം അടച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ടൂറിസ്റ്റുകളൊക്കെ തൽക്കാലമായിട്ട് ഇവിടുന്ന് ഒഴിഞ്ഞൊരു ലക്ഷണമാണ് കാണുന്നത്.
ഒരാളും മനുഷ്യനില്ലല്ലോ.
നമുക്കറിയാലോ, താങ്ങാൻ പറ്റാത്ത വലിയൊരു ദുരന്തമാണ് ഈ നാടിനെ തേടിയെത്തിയത്. എന്താ ചെയ്യുക, ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ചൂരൽമലയും അതുപോലെ തന്നെ മുണ്ടക്കയ ടൗണൊക്കെ ഞങ്ങൾക്ക് പരമാവധി നമുക്ക് അവിടെ സംഭവിച്ച ദുരന്തം നടന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കൂടെയുള്ളത് ഫിറോസ്, അതുപോലെ തന്നെ നൗഷാദ്, ടി വി നൗഷാദുണ്ട്. പിന്നെ തവണ റൂട്ടിലെ മറ്റേ നൗഷാദ് പി ഫൈസൽ, ഫിറോസാണ്. ഫിറോസിൻ്റെ വണ്ടി കൊണ്ടാണ് വന്നിരിക്കുന്നത് ഫ്രണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ ഒരു ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ വീണ്ടും ഞാൻ ചൂരൽമലയിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. നമ്മളിങ്ങനെ ഓരോ ഭാഗം ഓരോ ഭാഗം ഇങ്ങനെ റിക്കവറി ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലോറികളൊക്കെ കല്ലടിച്ച് ഓരോ ഭാഗം ഇങ്ങനെ കെട്ടിപ്പൊന്തിയൊക്കെ ചെയ്യുന്നു. ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ കൂടെ ഉള്ളൂ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്കുള്ള യാത്രയിൽ. എന്നാൽ ഇവിടെയൊക്കെ ഒരു കൺജസ്റ്റഡ് പോലെ തന്നെയാണ് വാഹനങ്ങൾ, വളരെ ഇതായിട്ടുള്ള സ്ഥലം തന്നെയാണുള്ളത്. ഞങ്ങളത് അങ്ങോട്ട് ഏകദേശം അടുത്തുകൊണ്ടിരിക്കാൻ കേട്ടോ. നമ്മുടെ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പുതുമല എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളങ്ങോട്ട് മുണ്ടക്കൈക്ക് എത്താറായി. ഓക്കെ, നമ്മൾ ഏകദേശം വെള്ളിയാമല എന്ന സ്ഥലത്തെത്തിയിരിക്കുന്നത്. ഇവിടെയാണ് ദുരിതം നടന്ന ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് ചൂരൽമല ഈ പ്രദേശത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പട്ടാളം ഉണ്ടാക്കിയ പാലമാണ്, വേലിപ്പാലാണ് കാണുന്നത്. നെഞ്ഞു പൊട്ടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതിനേക്കാൾ അപ്പുറം വളരെ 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 ഭീകരമാണ് ഈ നാടിൻ്റെ ഒരവസ്ഥ. ഓക്കെ, എല്ലാ ഭാഗങ്ങളും കുത്തി ഒലിച്ചിട്ട് തന്നെയാണ് ഉള്ളത്. ഓക്കെ, ചൂരൽമലയാണിത് കാണുന്നത്. ചൂരൽമലയിലുള്ള ബേലിപ്പാലത്തുമ്പോൾ ഞാനിപ്പോൾ ഉള്ളത്. ഒരു ടൗണ്, ഒരു പ്രദേശം മൊത്തം നമ്മൾ വാർത്തയിലൊക്കെ കണ്ട പോലെ എന്താണ് ആ പുഴ കണ്ടോ, വളരെ ശാന്തമായി ഒഴുകിയിരുന്ന പുഴയാണ്. ആ പുഴയാണ് വളരെ ഭീകരമായ രീതിയിൽ പൊട്ടിപ്പുറപ്പെട്ട് ഈ കണ്ട ദുരന്തങ്ങളെല്ലാം വിതച്ചത്. നമ്മൾ പറയുന്ന ആ വിദ്യാലയമാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മളാ പറഞ്ഞ വിദ്യാലയമാണ് ആ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പൊട്ടി ഒലിച്ചു വളരെ എന്താ പറയുക വേദനാജനകമായ രീതിയിൽ ഞങ്ങൾക്ക് ഇനി ഒരുപാട് ഇത് എന്താണ് മിലിറ്ററി ഉണ്ടാക്കിയ ആ പാലമാണ്. ഓക്കെ, ഞാൻ ആ പാലത്തിന്മേലാണ് ഇപ്പോൾ ഉള്ളത്. ചൂരൽമല ഒരുപാട് ആളുകൾ സന്ദർശിച്ചു, എല്ലാം കഴിഞ്ഞു, നമുക്കറിയാം. കണ്ടോ, ചൂരൽമല എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രദേശത്തിൻ്റെ ഭൂപടം തന്നെ, നേരത്തെ കാണുന്ന ഭൂപടം തന്നെ മാറിയുള്ള വല്ലാത്തൊരവസ്ഥയിലുള്ളത്. ഇപ്പോഴിവിടെ പോലീസുകാർ പ്രൊട്ടക്ഷൻ ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. വളരെ ലോങ്ങിലേക്ക് സൂം ചെയ്താൽ അവിടെയാണ് ഉരുൾപൊട്ടലുണ്ടായത്.
ആ മരത്തിന്റെ ആ ഹൈറ്റില് വെള്ളം വന്നിട്ടുണ്ട്.
വെള്ളം വന്നിട്ടുണ്ട്.
ആ
അതൊന്നും ആയിട്ടില്ല.
ആ ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ഇവിടെ എപ്പോഴും ഫയർ ആൻഡ് റെസ്ക്യൂ ഫോറസ്റ്റ്
അതുവരെ
ആൽത്തറാണ് ഇവിടെ.
ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടീംസ് മൊത്തം ഇവിടെയുണ്ട്.
എല്ലാവരും, എല്ലാ ആൾക്കാരും, എല്ലാ ജാതി ആൾക്കാരും വന്നിരിക്കുന്ന സ്ഥലമായിരുന്നു.
ആ
ഏ
പക്ഷേ ഇവിടുത്തെ ഒരു മുസ്ലിം തന്നെ ഒരു
ഇവിടെ പാലം കംപ്ലീറ്റ് എന്താണ് റിയാലിറ്റി ഉണ്ടായിരുന്ന പാലം കംപ്ലീറ്റ് കുത്തൊലിച്ച് നശിച്ചു പോയി. മിലിറ്ററി ടൈപ്പ് പാലം മാത്രമാണ് നിലവിലിവിടെ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ വി ഐ പി മിനിസ്റ്ററൊക്കെ വന്ന് സന്ദർശനം നടത്തുന്നുണ്ട്. അതിൻ്റെ വീഡിയോസുകളാണ് കാണാൻ പോകുന്നത്. ഓക്കെ, മിലിറ്ററി നിർമ്മിച്ച ആ പാലമാണ് കാണുന്നത്. ഓക്കെ, ഇപ്പം എന്തായാലും ഇവിടെ ഇപ്പോൾ മിനിസ്റ്റർ എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കണ്ടതിനൊക്കെ അപ്പുറമുള്ള വളരെ ഭയാനകരമായ കാഴ്ചയാണ് ചൂരൽമലയിലും ഇവിടേക്കുള്ളത്. Okay, save the Wayanad, save the Wayanad, save the Wayanad എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ചൂരൽമലയിൽ നിന്ന് അവസാനിപ്പിക്കുകയാണ്. Edavela Rafi. നിങ്ങൾ എന്താ പറയുക, നമുക്ക് കഴിയുന്ന സഹായങ്ങളൊക്കെ പലരും പല ചാരിറ്റിയും പല ബ്ലോഗർമാരൊക്കെ അവിടെ നിന്ന് വല്ലതും ചെയ്തു. പക്ഷെ നമ്മൾ കണ്ടതിനേക്കാൾ അപ്പുറമാണ് ഇവിടെ സംഭവിച്ച ദുരന്തമെന്ന് മാത്രം മനസ്സിലാക്കി വയനാടിനെ നെഞ്ചിലേറ്റുക. ഓക്കെ, അത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. Thank you, bye.
Rafi ആ പശു കുടി.
പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് ചൂരൽമലയിലാണുള്ളത്. ചൂരൽമലയിൽ നമ്മൾ ഉദ്ദേശിച്ചേക്കാൾ അപ്പുറമുള്ള അപ്പുറത്തുള്ള ദുരന്തമാണ് സംഭവിച്ചത്. അപ്പോൾ എന്തായാലും സേവ് the Wayanad, അത് മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഫ്രണ്ട്സെ കൂടെ വന്നതാണ്. Raf road accident action forum എന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പല പ്രവർത്തകർ വന്നിരുന്നു. അതിൻ്റെ സംസ്ഥാന നേതാക്കന്മാരൊക്കെ വന്നിരുന്നു. ഇപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സ് കൂടി വന്നതാണ്. ഞാൻ സംഘടനയുടെ മലപ്പുറം ജില്ലാ വർക്കിംഗ് പ്രസിഡൻറ്റും കൂടിയാണ്. അപ്പോൾ എന്തായാലും ആ രീതിക്ക് എന്നാണ് നമ്മളൊരു സാമൂഹ്യ പ്രവർത്തന രീതിക്ക് അവർ വന്ന് കണ്ടു, സ്ഥലം സന്ദർശിച്ചു. കഴിയുന്ന സഹായങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക. Save the Wayanad, save the Wayanad, save. നമുക്ക് തിരിച്ചു പിടിക്കണം ഈ നാടിനെ. സ്നേഹത്തോടു കൂടി ചൂരൽമലയിൽ നിന്നും Edavela Rafi. Thank you.